Hi friends, അപ്പൊ നമുക്ക് പമ്പരം ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കളർ പേപ്പറാണ്. അത് അത് നമുക്ക് അതിന്റെ നെടുമടക്കാം. അതിനെ നെടുമടക്കാം. എന്നിട്ട് അത് നിവർത്തിയിട്ട് അതിന്റെ നേരെ നമുക്ക് മുറിക്കണം. അത് ഞാൻ കത്രിക എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മുറിക്കുക. അപ്പൊ നമ്മൾ ഇങ്ങനെ കീറിയിട്ടുണ്ട്. ഇനി അത് ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കിട്ടും. അതിന് നമുക്ക് അത് ഇങ്ങനെ നെടുമടക്കാം. നെടുമടക്കിയിട്ട് അതിന്റെ നെടുമടക്കാം, അതിന്റെ നെടുമടക്കാം. എന്നിട്ട് അത് ഒരെണ്ണം നിവർത്തിയിട്ട് കത്രിക എടുക്കുക. എന്നിട്ട് ഈ നെടുമടക്കേൻ്റെ വരേൻ്റെ കുറച്ച് താഴെ ഇവിടെ ഇങ്ങനെ പകുതി വരെ അവിടെ നിന്ന് ഇങ്ങനെ മുറിക്കുക. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് ചരിച്ചിട്ട് താഴെ ഈ അറ്റം വരെ മുറിക്കണം. എന്നിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് അത് നിവർത്താം. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. അതിന് ശേഷം നെടുമുറിക്കണം. അതിന് ശേഷം അത് എടുത്തിട്ട് ഒരെണ്ണം അപ്പുറത്തേക്ക് വെറുതെ വളച്ച് വെക്കുക. ഒരെണ്ണം ഇപ്പുറത്തേക്ക് വളച്ച് വെച്ചാൽ മാത്രം മതി, ഇങ്ങനെ ഞെക്കണ്ട. വളച്ച് വെച്ചാൽ നന്നായി കറങ്ങില്ല. ഇനി താഴെ ഭാഗം അവിടുന്ന് നന്നായി ചെറിയൊരു ഇതായിട്ട് മടക്കാം. ഇങ്ങനെ മടക്ക് മടക്കിയിട്ട് സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാം. മുഴുവനും മടക്കരുത്. എന്നിട്ട് അത് സെലോ ടേപ്പ് കീറിയിട്ട് അതൊന്ന് ഒട്ടിക്കാം. ഫാൻ റെഡി. ഇത് രണ്ട് സൈഡിൽ വളച്ച് വെക്കുക. രണ്ട് സൈഡ്. അപ്പൊ നമ്മുടെ ഫാൻ രണ്ട് സൈഡിലേക്ക് വളച്ച് വെച്ചിട്ട് ഇട്ടാൽ മതി. നമ്മുടെ ഫാൻ നന്നായി കറങ്ങി.